മന്ത്രം ഓം പത്ത് സ്വരൂപത്തെ ബുദ്ധൻ തൻ്റെ ശിഷ്യൻ ആക്കിയതുപോലെ എന്നെ കണ്ട ആണും പെണ്ണും എൻ അടി കീഴിൽ വന്ന് അടക്കി കിടക്ക സ്വഹം ബുദ്ധനുക്ക് വന്ന് പ്രധാനമാ പത്ത് ശിഷ്യന്മാരും അവങ്ങളെ എപ്പി ബുദ്ധൻ തന്നോടെ ശിഷ്യരാക്കുന്നത് അത്മാതിരി എന്നെ പാത്ത ആണും പെണ്ണും എൻ അടിക്കീഴിൽ വന്ന് அடங்கி கிடக்க சுவா இது வந்து ஒரு வஷிய மந்திரம் இந்த வஷ்ய மந்திரம் பிரயோகம் பண்ணுறதுக்கு நூற்றி எட்டு வாட்டி பன்னிரண்டு பன்னிரெண்டு நாள் ஜெபம் பண்ணால் போதும் தேங்க்யூ ஃப்ரெண்ட்ஸ் தேங்க்யூ இதுக்கடையில் இந்த ஆக்சுவலி வந்து இதெல்லாம் வந்து சொல்லியிருந்தாலும் நம்ம இதுவரையில் நம்ம ஜெபம் பண்ணாமல் இருக்கிற ஆளுகள் കൊഞ്ചം അഡ്വാന്സായി ജപം പെണ്ണാ നല്ല അതായത് പന്ത്രണ്ട് നാൾ സ്ലത് വന്ന് ഒരു നാൽപ്പത്തി രണ്ട് നാൾ അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് നാൾ ജപം പെണ്ണാ ഉ നല്ലൊരു നമ്പറേ താങ്ക് യു ഫ്രണ്ട്സ് താങ്ക് യു സബ്സ്ക്ൈബ് പണുങ്ക ഷെയർ പണുങ്ക താങ്ക്സ്